എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ RG ഫാമിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെള്ളിമണിലാണ്. വെള്ളിമൺ നമ്മൾ അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഫാമിൽ കുറച്ച് ആടുകളും കൃഷിയും കുറച്ച് കാര്യങ്ങളും നമ്മളവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നിപ്പം പകർത്താനായിട്ട് പോകുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫാമിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഫാമിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് പഴയൊരു പൈപ്പ് കമ്പനിയായിരുന്നു. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത് കുറേ നാളായിട്ട് വർക്കില്ലാതെ കിടന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊല്ലത്തുള്ള മഞ്ജു സാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് ഞാൻ പറഞ്ഞ കണക്ക് ആടും കൃഷിയും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് നേരെ പോകാം. ഫാമിലോട്ട് കയറി വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറയുന്നത് ജാതി മരങ്ങൾ, ഇഷ്ടംപോലെ ജാതി മരങ്ങളാണ് നമുക്കിവിടെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ വാഴ, ഇഷ്ടംപോലെ കൃഷികൾ. ഇനി അകത്തോട്ട് ഫാമിലോട്ട് ഉള്ളിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഫാമിൽ കാണാൻ പറ്റുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആടുകളെ സെപ്പറേറ്റ് കൂടുകളിലാണ് തിരിച്ച് കടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം ഒരു 8 ആടുകളോളം കിടക്കുന്നുണ്ട്. അത് മൊത്തവും ആണാടുകളാണ്. മലബാറി, നമ്മുടെ നാടൻ മലബാറിയുടെ ആണാടുകളാണ് നമുക്ക് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൂട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇച്ചിരി ഒരു വലിയൊരു കൂടാണ്. അപ്പോൾ ഇത് രണ്ട് പോർഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങേയറ്റത്തെ ട്രോയിലേക്കകത്ത് നമുക്ക് മുട്ടനാടും ഇച്ചിരി വലിയ ആടുമുണ്ട്. നമുക്ക് ഇതിനകത്തെന്ന് പറയുന്നത് കുട്ടികളുമുണ്ട് തള്ളയാടുമാണ് നമുക്ക് ഇതിനകത്ത് നിൽക്കുന്നത്. ഇതിനകത്ത് തന്നെ ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികളുണ്ട്, കറവയുള്ള ആടും ഇതിനകത്ത് തന്നെ നിൽപ്പുണ്ട്. നമുക്ക് ആ ഒരു വിഷ്വൽസും കൂടെ നമുക്ക് നോക്കാം. നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ചയെന്ന് പറയുന്നത് നമ്മൾ ഈ ഫാമിൽ തന്നെ കുരുമുളകുകൾ അവർ പറിച്ച് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. കുറേ വെറൈറ്റി ഐറ്റംസാണ് നമുക്ക് ഈ ഫാമിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ണെത്താ ദൂരത്തോളം രീതിയിലാണ് നമുക്ക് ഈ ഫാം കിടക്കുന്നത്. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ അവർ കപ്പയ്ക്ക, നമ്മുടെ പപ്പായ എന്നൊക്കെ പറയുന്ന കപ്പയ്ക്കാണ് മൊത്തത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്. അത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കാര്യം ഒരുപാട് ഹൈറ്റില്ല. എനിക്ക് തോന്നുന്നു സങ്കരയിനം കപ്പയ്ക്കാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാര്യം ഒരുപാട് ഹൈറ്റില്ലാതെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി നമുക്ക് താഴെ നിന്ന് പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാമിലെ ഫാം ടവറിൻ്റെ മുകളിലാണ്, വാച്ച് ടവറിൻ്റെ മുകളിലാണ്. ഇപ്പോൾ ഏകദേശം 4 നിലയോളം ഉണ്ട് ഇതിൻ്റെ ഉയരം. നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അഷ്ടമുടിക്കായൽ ചുറ്റും നമുക്ക് അതിൻ്റെ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ആ വീഡിയോസും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. പാലമാണ്, നമുക്ക് പെരുവൺ ദുരന്തമുണ്ടായ സ്ഥലമാണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴെന്ന് പറയുന്നത് ഈ കാണുന്ന തുരുത്താണ്. ഇത് പട്ടം തുരുത്തെന്നാണ് ഇതിന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ അതെല്ലാം വൃത്തിയാക്കി റിസോർട്ടിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആ കാണുന്നതെന്ന് വെച്ചാൽ കുതിരവനമ്പെന്നാണ് നമ്മൾ പറയുന്നത്. അതും ചെറിയൊരു തുരുത്താണ്, കുതിരവനമ്പെന്നാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് കാണണം, വന്ന് കണ്ടാൽ മാത്രമേ നമുക്കതിൻ്റെ ഭംഗി പറയാൻ പറ്റത്തുള്ളൂ. ഈ സ്ഥലം നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ കൊല്ലം ജില്ലയിലെ വെള്ളിമൺ പഴയ പൈപ്പ് കമ്പനി. അപ്പോൾ പൈപ്പ് കമ്പനി ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ അത് നമ്മളെ കൊല്ലത്തുള്ള മഞ്ജു സാറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഫാം റിസോർട്ട് പോലാണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട് നമുക്കിവിടെ. ആടുകളായാലും കൃഷിയായാലും പലതരത്തിലുള്ള കൃഷികൾ. അപ്പോൾ നമുക്കിവിടെ വന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റൂ. അപ്പോൾ ഫൈനലി നമ്മൾ ഇവിടുത്തെ നമുക്ക് ഈ ദൃശ്യഭംഗി എന്ന് പറയുന്നത് നമുക്ക് ഒരു എപ്പിസോഡായിട്ട് നമുക്ക് തീരത്തില്ല. അത് നിങ്ങളുടെ മുമ്പിലേക്ക് 2 എപ്പിസോഡായിട്ടായിരിക്കും ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.